അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പന്മന ഗ്രാമപഞ്ചായത്തിലെ എൺപത്തിനാലാം നമ്പർ അംഗൻവാടിക്കാണ് കെട്ടിടം നിർമ്മിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പന്മന ഗ്രാമപഞ്ചായത്ത് കളരി വാർഡിലെ എൺപത്തിനാലാം നമ്പർ അംഗനവാടിയുടെ പുതിയ കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി അംഗനവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു മക്കൾക്ക് കളിച്ച് പഠിച്ച് വളരാൻ, അവരുടെ ബൗദ്ധികവും ശാരീരികവുമായിട്ടുള്ള വികാസം സാക്ഷാത്കരിക്കാൻ ഉതകുന്ന നിലയിൽ നല്ല സൗകര്യത്തോടുകൂടി അംഗൻവാടി നാടിനായി സമർപ്പിക്കുന്നതിന് നേതൃപരമായ പങ്കുവഹിച്ച പന്മന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും അതിന്റെ പ്രധാന ചാലകശക്തിയായി പ്രവർത്തിച്ച ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് സമിതി അംഗം ശ്രീമതി ടി ഷീലയെയും നാടിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ നമ്മൾ അർപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കാലഘട്ടത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ വാടക കെട്ടിടങ്ങളിൽ ഒരു സൗകര്യവുമില്ലാതെ പ്രവർത്തിച്ചിരുന്നതാണ് അംഗൻവാടി. ഇന്ന് ആ അംഗൻവാടികൾ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യത്തോടുകൂടി പുനരുജ്ജീവിക്കുകയാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷീല സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, സുകന്യ കൊച്ചറ്റേൽ, റഷീന, ജോർജ് ചാക്കോ, എം പ്രസന്നൻ ഉണ്ണിത്താൻ, മല്ലികിൽ സമത, അൻസർ, എ എം നൌഫൽ, ശ്രീകല, ഉഷ, ഹൻസിയ, ഇ യൂസഫ് കുഞ്ഞ്, കർഗത്തല ഇസ്മയിൽ, ഷംന റാഫി, അനീസ നിസാർ, അനിൽകുമാർ, ഷെമി, ലിൻസി ലിയോൺ, മാമൂലിയിൽ സേതുക്കുട്ടൻ, സൂറത്ത് സക്കീർ, രാജീവ് കുഞ്ഞുമണി, അമ്പിളി, ഹെമി, സ്വപ്ന, ഷീജ, സി പി വിൻസെന്റ്, സിമി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.